ഓക്കെ, നമ്മൾ ഞാൻ ഇപ്പം എത്തിയിരിക്കുന്നത് gingeefort കേട്ടോ. അതായത് ഒരു കോട്ടയാണ്, fort. അപ്പം അതിൻ്റെ ഒരു എൻട്രൻസിലാണ് നമ്മൾ നിൽക്കുന്നത്, അത് കണ്ടില്ലേ? അതിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗത്ത് നമ്മൾ നിൽക്കുന്നുണ്ട് gingeefort. ഇവിടെ അടുത്ത് തന്നെയാണ് സംഭവം. അത് ഇത് കാണാണ് സംഭവം. ഇത് നമ്മുടെ മെയിൻ റോട്ടിൽ തന്നെയാണ്. നമ്മളിവിടെ ബസ് ഇറങ്ങിയിട്ട് ഇവിടെ അധികമൊന്നുമില്ല, ഒരു ഒരു രണ്ട് മിനിറ്റാണ് നടക്കാനുള്ള ദൂരമുള്ളൂ. ഒരു മലയുടെ മുകളിലാണ് ഈ സംഭവം ഉള്ളത്. ഇതിൻ്റെ അടുത്ത് കണ്ടില്ലേ ഒരു കായലൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി കായലാണ് കണ്ടോ. നല്ല വ്യൂ പോയിന്റ് തന്നെയാണ് ഇവിടെ നിന്ന് കാണുമ്പോ തന്നെ. കണ്ടോ, ഇവിടെ ഒരുപാട് പേര് മീനൊക്കെ പിടിക്കാനുണ്ട്. കായൽ നല്ല മീനൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഈ പരിസരത്ത് ഒരുപാട് ഫോട്ടോസ് ഫോർട്ടുകളുണ്ട് കണ്ടോ. അടിപൊളി വെള്ളത്താ കണ്ടോ. അവിടെ മീൻ പിടിക്കണുണ്ടല്ലേ. പിന്നെ ഈ ഭാഗത്ത് മെയിൻ fort തന്നെയാണ്. പിന്നെ അവിടെ ആ ഭാഗത്തുണ്ട് fort. ആ വലിയ മലകൾ കണ്ടില്ലേ, അതൊക്കെ fort ഫോർട്ടുകൾ തന്നെയാണ് ഇവിടുത്തെ. ഇതാണ് ഇപ്പൊ ഒന്നുകൂടി വെറൈറ്റി കാണാൻ ഉണ്ടോ. പിന്നെ അടിപൊളി തെളി വെള്ളട്ടോ. അടിപൊളി മീനുകൾ കുറവുണ്ട് ഇവിടെ. ഒരുപാട് പേര് അവിടെ മീൻ മീനൊക്കെ പിടിക്കാൻ നിൽക്കുന്നുണ്ട്. വേണ്ട, കുറച്ചങ്ങോട്ടൊരു മല കയറാണ്ടത്. കാളവണ്ടി വരുന്നുണ്ടോ? ഇതൊക്കെ ഇപ്പൊ ഇവിടൊക്കെ മാത്രമേ കാണുള്ളൂ, നമ്മുടെ നാട്ടിലൊന്നും ഇല്ല. ഉം. അപ്പൊ ഞങ്ങളിങ്ങനെ കാഴ്ച കണ്ട് നടക്കാണ്. നല്ല അടിപൊളി പ്ലേസ് ആട്ടാ കണ്ടില്ലേ, വെറൈറ്റി ആണ്. കാരണം സെൻട്രൽ കൂടെ റോഡും അപ്പുറത്ത് കൂടെ പാലൊന്നും ഇല്ലാണ്, സെൻട്രൽ കൂടെ റോഡ് മാത്രമേ ഉള്ളൂ. വെറൈറ്റി ആണ് കാണാൻ. നമ്മൾ അപ്പുറത്തേക്ക് കടക്കാൻ പോവാണ്. നമ്മുടെ സ്പോട്ട് അപ്പുറത്ത് അപ്പുറത്താണ് കേട്ടോ.
അപ്പോൾ ഗേസ്, നമ്മളിപ്പോൾ അവിടെ നിന്ന് കണ്ട ജിഞ്ചി ഫോർട്ടിൻ്റെ മെയിൻ എൻട്രൻസ് ഗേറ്റിൽ നമ്മൾ നിൽക്കണം കേട്ടോ. അതാ കണ്ടില്ലേ, ഇതിൻ്റെ എൻട്രൻസ് ഉണ്ട് കേട്ടോ. ഇനി കറക്കാനുള്ളതൊക്കെ. ഇനി ഫീസ് ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ഇതാണ് അതിൻ്റെ എൻട്രൻസ്. മെയിൻ റോട്ടിൽ തന്നെയാണ് കണ്ടോ. ഇതുകൊണ്ട് ഇത് രണ്ട് എൻട്രൻസ് ഉണ്ട്, അവിടെയും കാണാൻ വേണ്ടിയിട്ട് അതിനും പോവാം. ഇതിൻ്റെ അപ്പുറത്ത് തന്നെ വേറെ ഉണ്ട്. അപ്പോൾ നമ്മളിത് അതിൻ്റെ എൻട്രൻസ് ഒന്ന് കിടക്കാം കേട്ടോ. കണ്ടോ, അടിപൊളി ഗേറ്റൊക്കെ വെച്ച് അടിപൊളിയുണ്ട്. പിന്നെ ഇവിടെ ദാ കുറേ കയറുമ്പോൾ തന്നെ ഇതിൻ്റെ ഡീറ്റെയിലോട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു സ്ഥലം ഇത് ഇതിൻ്റെ ഡീറ്റെയിൽസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. തമിഴ് ഇംഗ്ലീഷിലാണ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പോൾ നമ്മളിതിൻ്റെ ഫ്രണ്ടിൽ കയറിട്ടോ. ഫുള്ള് കരിങ്കല്ലാണ് ഇവിടെ. ഇതാ ആ എൻട്രൻസ് ഫീസ് ഉണ്ടോ ഒന്നും ഉണ്ടാവില്ല. പാർക്ക് ചെയ്യണേനൊക്കെ അതിൽ പൈസ കൊടുക്കേണ്ടി വരും. പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ കണ്ടോ. ഇതാണ്ട് അടച്ചിട്ടെടുക്കുകയാണ് സംഭവം. അടി അയ്യോ, ഇതിൻ്റെ അടിയിൽ കണ്ടില്ലേ ഫുള്ള് താമരക്കുളം കണ്ടോ. ആ വെള്ളമൊക്കെ ഇതിനതിൻ്റെ അടി കൂടെ തന്നെ ഒഴുകി പോവാട്ടോ. ഈ സൈഡ് കണ്ടില്ലേ ഫുള്ള് കരിങ്കല്ലുകൊണ്ട് ഇങ്ങനെ കെട്ടിയെടുക്കുകയാണ്. അപ്പുറത്താണെങ്കിൽ നെൽപ്പാടങ്ങളൊക്കെ കേട്ടോ. നല്ല അടിപൊളി ലുക്ക തന്നെ കാണാം. അപ്പുറത്തേതാ ഒരു മൂരിക്കുട്ടീനോട് കെട്ടിയിട്ടുണ്ട് കണ്ടോ. സൈഡിൽ കൂടെ ഉണ്ടല്ലോ, അടിയിലൊക്കെ ഉണ്ടല്ലോ ആൾക്കാർ ആടിനൊക്കെ തീറ്റാൻ കൊണ്ട് നിൽക്കണം കേട്ടോ. നല്ല വലിയൊരു മതിലാട്ട കെട്ടിപ്പടുത്തേക്കണ് കണ്ടോ. ഇതിൻ്റെ ഭാഗങ്ങളൊക്കെ പോകാനായിട്ട് നശിച്ചു തുടങ്ങി തന്നെ.
അപ്പം നമ്മൾ കാഴ്ച കണ്ട് നടക്കണം കേട്ടോ. കണ്ടോ, നല്ല അടിപൊളി പ്ലേസ് ആട്ടോ അവിടെയൊക്കെ. ഫുള്ളും കായൽ ഇതൊക്കെയാണ് ഈ ഭാഗത്ത് കൂടുതൽ. നമ്മൾ വരുന്ന വഴിക്ക് തന്നെ കുറേ കണ്ടു. പിന്നെ നല്ല കുത്തനെയുള്ള പടികളെ തോന്നുന്നുണ്ട് കേട്ടോ. കണ്ടോ, സമയമെടുത്ത് സമയമെടുത്ത് തോന്നിട്ട് മേലേക്ക് എത്താൻ. മേലെ അടിപൊളി കോട്ടകളൊക്കെയാണ് മേലെ. ഈ ആമ്പൽക്കുളം കണ്ടില്ലേ, ഫുള്ള് കല്ലുകൊണ്ട് കെട്ടിയതട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ താഴത്തേക്ക് ഇറങ്ങി മേലേക്ക്. പിന്നെ ഇതിൻ്റെ മാപ്പും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഒരു ഡീറ്റെയിൽ എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് അതിൻ്റെ ഡീറ്റെയിൽസ്. ഇതാണ് ഫോർട്ടിൻ്റെ ഡീറ്റെയിൽസ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിലെ ഡീറ്റെയിൽസാണ്. അപ്പോൾ നമ്മൾ ഇത് ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. അവിടെ നിന്ന് അവിടെ കൗണ്ടറൊക്കെ ഉണ്ട് ഇവിടെ, കണ്ടില്ലേ. ആ ഇതിൻ്റെ വേറെ ഡീറ്റെയിൽസാണ് അവിടെ കൊടുക്കുന്നത് ഫോർട്ടിൻ്റെ കയറാനുള്ളത്. പിന്നെ അവിടെ ടിക്കറ്റ് കൗണ്ടർ കൗണ്ടറൊക്കെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല, ടിക്കറ്റിൻ്റെ ആണോന്ന് അറിയില്ല.
டாடி.
ടിക്കറ്റിൽ ഇത് ടിക്കറ്റിൻ്റെ നല്ലത് എന്താ സംഭവം? ആ ടി
ആ ടിക്കറ്റ് മേലെ കയറലാമല്ലേ? ഓക്കെ, എവിടെ ഇത് കയറിയിട്ട് നേരെ അങ്ങോട്ട് ഓപ്പോസിറ്റ് പോവാം. ബാക്കിയുള്ള ടൈമിൽ അപ്പുറം പോകാം.
ടിക്കറ്റ് കൗണ്ടർ ഇവിടുന്ന് ഒരാൾക്ക് ഇരുപത്തഞ്ച് ഉറുപ്പ്യ. ഒമ്പത് നാല് മണിയുള്ള ടൈമല്ലേ. അപ്പോൾ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തുട്ടോ പോവന്നോ.
ടിക്കറ്റ് മേടിക്കട്ടെ.
നല്ല അടിപൊളി കൂളിംഗ് പ്ലേസ് കേട്ടോ ഇവിടെ.
അത് കണ്ടില്ലേ, നല്ല അടിപൊളി സെറ്റപ്പ് കേട്ടോ അവിടെ.
మళ్ళీ నేను ఫోన్ చేయను, మళ్ళీ ఫోన్ చేయలేదు గీయలేదు మీరు అడగకండి కాబట్టి
ഫുള്ള് കരിങ്കല്ലിൻ്റെ സ്റ്റെപ്പുകളാട്ടോ കണ്ടോ, ഫുള്ള് കരിങ്കല്ല് വെട്ടി വെച്ചെടുക്കുന്നത്. എന്താ അവിടുത്തെ കാഴ്ചകളെ കാണണം കേട്ടോ, നോക്കി അടിപൊളി.
എങ്ങനെയാലും ഒരാൾക്ക് ഒരു എൻട്രൻസ്
ഇപ്പോളെ കണ്ടില്ലേ, കല്ലൊക്കെ കുറേ നാശം സംഭവിച്ചു. കയറാനൊക്കെ ഭയങ്കര ടാസ്ക്കാണ് കണ്ടോ.
ஆமா, எனக்கும் அஞ்சு ஐஸ்கிரீம். இரு இரு, விடக்கூடாது கைய. இந்த கம்பியை பிடிச்சிட்டாங்க. கம்பி, இந்த கம்பியை பிடிச்சி.
അങ്ങനെ നമ്മുടെ കവാടത്തേക്ക് എത്തിയിട്ടാ.
വേണ്ട പറ്റി എങ്ങനെ ഫസ്റ്റ് തന്നെ തോന്നുന്നു ഇതിന് കൊടുക്കാൻ തന്നെ തോന്നുന്നു.
വെള്ളം വെള്ളം എടുത്തേ.
ആ പാല
അടിപൊളി വ്യൂ പോയിന്റ് കേട്ടോ അവിടെ നിന്ന് കണ്ടില്ലേ. ഷോ ഇവിടെ കുറെ തകർന്നു പോയിട്ട് അവിടെയൊക്കെ കണ്ടോ. അവിടെ കുറെ തകർന്നു. ഇത് മറ്റേ ഗൂ ഈ അത് പടി അത് അത് ക്യാൻസൽ ആയതാ.
പടിയുണ്ടടാ അവിടെ, പടിയുണ്ട്. ആ
ഗൂട്ടി കൊട്ടറ പോലെ തന്നെ അത്. വായ നമുക്ക് കയറി സ്ഥാനം പിടിക്കാം. കണ്ടില്ലേ പടികളെ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ലിൻ്റെ പടികളാണ് മൊത്തം. ഇതൊക്കെ ഉണ്ടാക്കി വയ്ക്കണ ടാസ്ക്കാണ് കണ്ട. അപ്പം നമ്മളിത് അവിടെ കുറച്ച് മലയാ മലയാളി അല്ല, പാലക്കാടാണ്. അപ്പം നമ്മളോട് ചോദിച്ചു മലയാളി വേണമെന്ന്. അപ്പം നമ്മൾ കയറി കാണും. ഓ നല്ല കൂളിംഗ് കേട്ടോ അവിടെ.
കണ്ടു
കണ്ടോ അവിടെ ആ എൻട്രൻസ്, ആ ഭാഗത്തൊരു എൻട്രൻസ് ഉണ്ട്. അതവിടെയൊക്കെ നശിച്ചു പോയതാണ് അത്. എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അവിടെ എന്താ തകർന്നുണ്ട് കുറേയൊക്കെ ആ ഭാഗത്ത്.
അവിടെ നിൽക്കണ നോക്കിയാൽ രസമുണ്ടല്ലോ സ്റ്റേജ്.
ആ കറക്റ്റ് റൗണ്ടിലുണ്ടാക്കിയതുണ്ട് ഈ
മഞ്ഞാണ്
മഞ്ഞിപ്പോഴും പോയിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ഊട്ടിയിൽ നിന്ന് ഇറങ്ങി വരുന്നപ്പോൾ അതേ ഫീലിംഗ് കേട്ടോ. അവിടെ ഊട്ടി ഇതുപോലത്തെ കയറ്റായിരുന്നു, പക്ഷെ ഇത്തിരി ടാസ്ക്കായിരുന്നു കയറാൻ. അയ്യോ അന്ന് ഒടുക്കത്തെ വെയിലും. ഇന്ന് അങ്ങനത്തെ പ്രശ്നങ്ങളില്ല, നമ്മ നല്ല കൂളിങ്ങാണ് ഇവിടെ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇതോ രണ്ടാമത്തെ കോട ഇത് കണ്ടു കേട്ടോ, കവാടം. ആദ്യത്തെ കവാടം കഴിഞ്ഞു, രണ്ടാമത്തെ കവാടം. കയറാൻ പിന്നെ സുഖമാണ്, കാരണം കാരണം ഫുള്ള് കരിങ്കല്ല്, എൻ്റെ കുത്തനുള്ള കയറ്റല്ല. അങ്ങനെ കവാടത്തിൽ കയറിട്ടോ. ഇപ്പം ഗൈസ് മേലെ ഏറ്റവും ടോപ്പിലും എത്തിട്ടോ. ഇനി വെറും ഒരു കവാടം കൂടി കയറുള്ളൂ. അപ്പം അതിൻ്റെ മേലത്തെ കാഴ്ചകളാണ് കണ്ടിട്ടോ, പൊളി ലുക്കാണ്. കണ്ട് ഈ പ്രദേശമുള്ള ഗ്രാമപ്രദേശങ്ങളവിടെ കാണുന്നിട്ടോ. ചെറിയൊരു ഗ്രാമമാണ്. പിന്നെ കണ്ടില്ലേ ഒരു കുന്നും മലയാണ് കൂടുതൽ ഇവിടെ കണ്ട. പിന്നെ കൃഷികൾ മെയിനായിട്ട് ഇവിടുത്തെ ഇതേപോലെ തന്നെയാണ് സംഭവം കിടക്കുന്നത്. ഈ ഒരു ഭാഗത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇനി മേലേക്ക് കയറാം. ഞങ്ങൾ ടോപ്പിലെത്തിട്ടാ. ഇവിടെ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് പാറയൊക്കെ പൊളിച്ചിട്ട് എന്തൊക്കെയോ ഫുള്ള് കരിങ്കല്ലാണ്. കണ്ടില്ലേ അവിടെ ഒരു കവാടം.
കോട്ടകളും കൊട്ടാരങ്ങളൊക്കെ ഉണ്ട്.
മഴ പെയ്യുന്നുണ്ടപ്പോ നല്ല അടിപൊളി
നോർമലാണ്.
മഴ പെയ്തപ്പോ കിതപ്പും പോയി ഉഷാറായിപ്പോ. അമ്പോ നോക്കിയാ അവിടെ നോക്കി കോടിറങ്ങി പോകുന്നുണ്ടല്ലേ. ഇത് കഴിഞ്ഞ് നമുക്ക് വേഗം ഇറങ്ങട്ടോ. മേലെ എന്താ പോയി നോക്കാം. ഫുള്ള് കവാടങ്ങളാണ് ഇവിടെ. മേലേക്ക് കയറാം.
മണ്ഡപങ്ങളാണ്, രസമുണ്ടല്ലേ?
ഫുള്ള് കരിങ്കല്ല് അടക്കി വെച്ചേക്കാണ്.
ആ രണ്ടെണ്ണം കയറാനുള്ളത്.
അപ്പൊ ഗൈസ് നല്ല മഴ ആയതുകൊണ്ട് കണ്ട ഒന്നും ക്ലിയർ ഇല്ല കേട്ടോ. കണ്ടില്ലേ അപ്പൊ നമ്മൾ അപ്പുറത്തേക്ക് കയറട്ടോ. ഇതിനെ അങ്ങോട്ടാണ് എൻട്രൻസ്. മഴയൊക്കെ കാരണം വേറെ നല്ലൊരു ഇൻട്രസ്റ്റാണ് നടക്കാൻ. പക്ഷെ നല്ല വെയിലൊക്കെ ആയിരുന്നു.
വളച്ചിട്ട്
ഉം കറവെടുത്തിട്ടുണ്ടല്ലേ. അന്നൊക്കെ ഇത് എങ്ങനെ സാധിക്കണാവോ? ഓരോ വർക്കുകളാണ് കല്ലിൻ്റെ. ഇതൊരു വലിയൊരു മലയുടെ മേലെയാണ് ഈ സംഭവം കേട്ടോ.
ഫോട്ടോ എടുക്കടാ.
ഉം അപ്പോൾ കേസ് നമ്മൾ ഈ ക്വാർട്ടർ ഉള്ളിലേക്കൊന്ന് കയറാം കേട്ടോ.
ഇവിടുന്ന് നല്ല
അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ എങ്ങനെയാണെന്ന് നമുക്കറിയാം. ആ ഫുള്ള് കരിങ്കല്ലാട്ടോ. സീലിംഗ് അടക്കം കണ്ട കരിങ്കല്ലാണ്. ഫുള്ളിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്. ഫുള്ള് കണ്ടില്ലേ, കരിങ്കല്ലാട്ടാ. ഇത് ഫുള്ള് ഭക്തിയുടെ അതൊക്കെ കൊത്തിണ്ട് ഇവിടെ. മുസ്ലിംസിൻ്റെ എല്ലാം ഉണ്ടത് കണ്ടോ? ആ കൊട്ടാരം പോലെയാണത്.
ഇത് കൊട്ടാരം നോക്കാം.
ഇതൊരു അണ്ടർഗ്രൗണ്ട് പോലെയാണ്.
ഇത് രാജപ്രസാദ്.
ഉം. അടുത്ത കവാടത്തിനുള്ളിൽ കയറി. ഇതൊക്കെ ഒരു കവാടം പോലെ കേട്ടോ അതൊക്കെ കണ്ടോ. കുറെയൊക്കെ തകർന്ന് വീണു കേട്ടോ അവിടുന്ന് കണ്ടില്ലേ. ഒരു പീസ് ഇവിടുന്ന് വീണതാട്ടോ. കരിങ്കല്ലാണ്. ഈ പീസ് ഇവിടുന്ന് അടർന്നു വീണാണ്. ഉം. വലിയൊരു പീസാട്ടാ കണ്ടോ, അവിടെ നിന്ന് അടർന്നു വീണു. കൊത്തിയുടെ സാധനമാണ് ഇതൊക്കെ. എങ്ങനെയല്ലേ മേലെ കയറ്റിച്ചല്ലേ.
നല്ല വെയിറ്റല്ലേ.
ഉം.
കളിക്കാൻ
സീസ പോലെ ഇത്.
ഇവിടെ കോൺക്രീറ്റ് ഉണ്ടാ ഇടയിൽ വാർത്തകളാണ്. കല്ല് വെച്ചിട്ട് പൊളിഞ്ഞു പോയപ്പോ വാർത്ത
ഇത് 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 ഇതാട്ടോ, ഒരു ജനല പോലെ ഫുൾ സെറ്റപ്പ് ആണ്. വ്യൂ പോയിന്റ് ഒക്കെ കാണാം.
പറക്കാൻ പറ്റും,
ഇറങ്ങാൻ പറ്റുമുണ്ട്.
ഇറങ്ങാനൊക്കെ പറ്റും. പക്ഷേ കൽമണ്ഡപം അവിടെ ആൾക്കാരുണ്ട്.
ഇതാണ് നമ്മളിപ്പോൾ അതിനെ ഇറങ്ങണില്ല, ഇതിനെ ഇറങ്ങണ. ഫുൾ മണ്ഡപങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ കണ്ടില്ലേ. നല്ല കൂളിംഗ് ആട്ടം മഴ പെയ്തപ്പോൾ. ഇത് കണ്ടില്ലേ ഫുള്ള് കരിങ്കല്ലോ, ഒറ്റ കല്ലിൽ കൊത്തിയെടുത്ത സാധനങ്ങളതൊക്കെ കണ്ടില്ലേ, മണ്ഡപങ്ങളൊക്കെ ഒറ്റ കല്ലിൽ കൊത്തിയെടുത്ത തൂണുകളതൊക്കെ ഫുള്ളും.
ഇത് കണ്ട് പതുക്കെ ഇറങ്ങാട്ടോ, മതി.
അപ്പം ഞങ്ങളിതാ ഈ കവാടത്തിന് കണ്ട മണ്ഡപട്ടത്. ഇതിനായിട്ട് നല്ല അടിപൊളി കാഴ്ചകളാണ് അവിടെ. അവിടെ ഒരു എന്തോ ഒരു കൊത്തിയെടുത്ത കണ്ട ശില്പം, അടിപൊളി ലുക്ക് തന്നെ കാണാൻ. ഇത് പള്ളിയുടെ ഒരു മാതൃക കേട്ടത്. ഇതുണ്ട്, ഇതെന്ത് കൊത്തിയെടുത്ത് പണി ഇങ്ങനെ അവസാനിപ്പിച്ചെടുക്കണം, ഫിനിഷായിട്ടില്ല ഇത്. ഞങ്ങൾ ധ്യാനോട് പോകുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു വലിയൊരു കുളം, ഇവിടെ വലിയൊരു കുളമുണ്ട്. ശില്പശേഖരങ്ങളൊക്കെ നശിച്ചു കേട്ടോ കുറേയൊക്കെ. ഇവിടെ എന്തൊക്കെയോ നിഗൂഢതകളുണ്ട് കേട്ടോ. ഈ കല്ലൊക്കെ വെട്ടിയെടുത്ത് കണ്ടില്ലേ, എന്താ നോക്കി ഫുൾ ഷേപ്പിലാണോ ഒക്കെ വെട്ടിയെടുത്തേക്കുന്നത്. രണ്ട് അപ്പുറത്ത് കൂടെ പാലൊക്കെ കേട്ടോ. ഞങ്ങള് ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് പോകുന്നു കേട്ടോ.
ഇവിടെ ഒരു കുളം ഉണ്ടോ? ഇതെന്തോ ഒരു പ്രത്യേകതകളൊക്കെ ഉണ്ട് ഇവിടെ, എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ഇവിടെ. അപ്പൊ നമ്മളിത് ഏറ്റവും ടോപ്പിലെത്തിട്ടോ.
എവിടെ കൊള്ളാം?
എന്താ
പോവാൻ പറ്റുമോ?
പോവാൻ പറ്റും, വഴിക്ക് വീഴുന്ന പേടിയാണ്.
അത് ശരിയല്ലേ?
നീ എന്താണോ നോക്കിയേ. ഇതാണ് അടിയിൽ കുളട്ടോ, ഒരു ചെറിയ നമ്മളവിടെ നിന്ന് റോഡാട്ടോ കാണുന്നതൊക്കെ. പൊളി വൈബാട്ടോ അവിടെ നിന്ന് കാണാൻ. നമ്മൾ അടുത്തൊരു കവാടത്തേക്ക് പോകട്ടോ. ഒക്കെ ഒരു ഒറ്റ സെറ്റിലാണ് സംഭവം ഉണ്ടാക്കി വെച്ചെടുക്കുന്നത്. ഈ വൈബ് കാഴ്ച ഫുള്ള് കരിങ്കല്ലാണ് ഇവിടെയൊക്കെ. ഏ ആ അതന്നെ പറഞ്ഞു, ഇത് ബലിക്കല്ലാട്ടോ. ബലിക്കല്ല് കണ്ടില്ലേ, ഇത്ര വലിപ്പമുള്ള ബലിക്കല്ല്. എങ്ങനെ പോലെ ഒരു ആറടി ഉണ്ടാവില്ല ഇത്. ഭയങ്കര വലിയ ബലിക്കല്ല്. എന്തൊക്കെ തകർന്ന് കിടക്കാണ് കേട്ടോ അവിടെ. ഇതാ ഇതൊക്കെ അതിൻ്റെ പുറത്തുള്ള കാഴ്ചകളാട്ടോ. പിന്നെ അമ്പലത്തിൻ്റെ കാവത്ത് കണ്ടില്ലേ, ഇതിൻ്റെ ചുറ്റുഭാഗം കണ്ടോ ഫുള്ള്. ഇത് കേടുപാട് സംഭവിച്ചാണ് കേട്ടോ. ഫുള്ള് ഇഷ്ടികയായിരുന്നേ നശിച്ചതൊക്കെ. ചെറിയ ചെറിയ ഇഷ്ടികകളാണ് കണ്ടോ.
ഇതേ തകർന്ന് പോയിണ്ടാവടാ. എന്നിട്ട് വീണ്ടും റീവർക്ക് ചെയ്തോ?
ഫുള്ള് കൊത്തുപണികളാ, കുറേ നശിച്ചു പോയി.
ഇത് സിമെന്റ് അല്ല പിന്നെ.
കരിങ്കല് പിന്നെ നശിക്കില്ലേ. അപ്പൊ അതാ കണ്ടില്ലേ ഫുള്ള് കല്ലുമ്മ കൊത്തിയത്. കുറേയൊക്കെ കേട് സംഭവിച്ചു. ബലിക്കല്ലാണ് ഹൈലൈറ്റ്.
ഇതൊന്നുമില്ലടാ, അതൊരു ലൈറ്റ് ഹൗസാ, അടിയിലൊന്നുമില്ല.
അത് ഇടിഞ്ഞു വീഴും ചിലപ്പോ. ഇത് കണ്ടില്ലേ, ചെറിയൊരു ഗ്രാമപ്രദേശം പോലെ ഈ ഏരിയയിൽ മാത്രമുള്ള വീടുകൾ. പിന്നൊക്കെ കണ്ടില്ലേ കുന്നും മലകളൊക്കെയാണ് ഈ ഏരിയയിൽ. മേലെ കണ്ടില്ലേ ഫുള്ളൊരു വെറൈറ്റി സംഭവം കേട്ടോ.
അവിടുന്ന് സൂര്യൻ വരുന്നുണ്ട്.
അപ്പൊ അതിന്
സിനിമ ഷൂട്ടിംഗ് തന്നെയാണ്.
ഈ ഇതിൻ്റെ അടുത്തൊക്കെ കണ്ടില്ലേ സീ സീനെ കണ്ടില്ലേ, ഫുള്ള് കരിങ്കല്ല്. ഇതെന്തോ ഒരു പള്ളി മോഡലൊക്കെ ആയിട്ട് പണിതേക്കണ് കണ്ടില്ലേ. മേൽക്കൂര കാണുമ്പോൾ അങ്ങനെ തോന്നുന്നു.
പുതിയ വർക്കടാ.
ഇഷ്ടിക കൊണ്ട് പണിത കാരണം കുറേ നാശം സംഭവിച്ചു ഇതിനൊക്കെ. കണ്ടോ, വലിയൊരു മണ്ടവട്ടത്. അതിൻ്റെ മേലെയൊക്കെ കണ്ടില്ലേ, പുള്ളി ഇഷ്ടിക പതിപ്പിച്ചെടുക്കുക. ഏ ആ എന്താ സംഭവിക്കുന്ന പറയാൻ പറ്റില്ല.
ഇത് പറഞ്ഞിട്ട് പോലും ഇങ്ങോട്ട് വരണേ.
ഗോപുരം കണ്ടില്ല, അടിപൊളി ലുക്കാട്ടോ. ആ പൂവള കഴിഞ്ഞത്. അപ്പൊ നമ്മളാ കാഴ്ച കണ്ട് ഇറങ്ങിയിട്ടങ്ങോട്ട് നമ്മളടുത്തെ ഏകദേശം അതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഫുള്ളൊക്കെ ഏകദേശം കുറേ നശിച്ചു തുടങ്ങി. നമ്മൾ വന്ന വഴിക്ക് തന്നെ എത്തിയപ്പോൾ അത്യാവശ്യം നമ്മൾ അവിടെ നിന്നിട്ട് നടന്നു വന്നു കേട്ടോ. അത് വേറൊരു കവാടാണത്. വീണ്ടും അടുത്ത എൻട്രൻസിലെത്തിയിട്ടാണ്. അതും കൂടി മാത്രമേ കാണാനുള്ളൂ ഇനി. അപ്പോൾ നമ്മൾ അടുത്തൊരു കവാടത്തേക്ക് എത്തിയിട്ടോ. ഇതെന്തൊരു ഗോഡൗൺ പോലെ കേട്ടോ. അയ്യോ നോക്കടാ, ഫുള്ള് എക്കോണ് കണ്ടില്ലേ? ഏ ഫുള്ള് നിഗൂഢതയാണ്, ഫുള്ള് കരിങ്കല്ലാണ് മേലെ കണ്ടില്ലേ?
മേലെ ഒരു ഹോള് കണ്ടില്ലേ? ഇതോ കണ്ട മേലെ
വെള്ളം വീഴാനോ?
വെള്ളം കണ്ണ് ലൈറ്റ് കാണാൻ കണ്ണ് കാണാനേ ഫുള്ള് ഇതാട്ടാ. എന്തൊക്കെയാ അടുപ്പ് കൂട്ടിണ്ട് അവിടെ ഫുള്ള് ആർച്ചാട്ട മേലെ. എന്നാലും വൈബാട്ട അതിൻ്റെ ഉള്ളില് മഴയൊന്നും കൊള്ളില്ല. ഓക്കെ, നമ്മളിപ്പോൾ എല്ലാ കാഴ്ചകളും കൊണ്ട് ഇറങ്ങിയിട്ട് താഴത്തേക്ക്. ഇപ്പം കണ്ടി നല്ല വെയിലായിട്ടോ. കയറുമ്പോൾ കണ്ടില്ലേ, ഇറങ്ങി ഇറങ്ങി വന്നാൽ കണ്ടില്ലേ, ഇവിടെ ആകെ കുരങ്ങന്മാരാണ് കേട്ടോ. മെയിനായിട്ട് കുറച്ച് ഇതൊക്കെ തന്നെയാണ് മെയിനായിട്ട് കാഴ്ചകൾ കേട്ടോ. അടിപൊളി കോട്ടയാണിത്.